അങ്ങനെ വീഴുന്നത് ഞാൻ പലപ്പോഴും നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ പുലിമുട്ടിൽ മാത്രമല്ല, നമ്മുടെ ചേറ്റുവ പുലിമുട്ടിലും പലരും വീഴുന്നത് കണ്ടിട്ടുണ്ട്. ഹായ് നമസ്കാരം, Vlogettanാണ്. നമ്മുടെ ബീച്ചിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ചാകരയുടെ മൂടായിരുന്നു. അതായത് കഴിഞ്ഞ മുന്നത്തൊക്കെ വീഡിയോ ഞാൻ ഇട്ടത് ഇവിടെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ ആയിരുന്നു. അതായത് മച്ചുവ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊന്തുവള്ളം എന്നൊക്കെ പറയും. തെർമോക്കോളിൻ്റെ ചെറിയ ഇതിൽ പോയിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല പോലെ മീനും ഞണ്ടും ഒക്കെ കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസം 3-4 ദിവസം പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. കടലിൻ്റെ രൂപമൊക്കെ അങ്ങ് മാറി. വാവ് കഴിയുമ്പോൾ കടൽ കുറയും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതായത് വെളുത്ത വാവ് വരെ സാധാരണ കടൽ കൂടി നിൽക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇപ്പോൾ അറബിക്കടലിൽ ചക്രവാത ചുഴി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ദേ കടൽ അത്യാവശ്യം നന്നായിട്ട് കൂടി നിൽക്കുകയാണ്. മാത്രമല്ല ഇന്ന് ഭയങ്കരമായിട്ടുള്ള കാറ്റായിരുന്നു. ഇന്ന് പുലർച്ചെ മുതൽ ഭയങ്കര കാറ്റായിരുന്നു. ഇപ്പോൾ കാറ്റൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. രാവിലെ പുലർച്ചെ നല്ല കാറ്റും മഴയും. കാറ്റെന്ന് പറഞ്ഞാൽ കുറേ സമയം നിന്ന കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വീശി അടിച്ച കാറ്റായിരുന്നു. അപ്പോൾ ഇപ്പൊ കാറ്റൊക്കെ ഒതുങ്ങി. പക്ഷേ മഴക്കാരുണ്ട്, ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കടൽ കൂടി നിൽക്കുകയാണ്. മീൻ പിടിക്കാനൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ? പക്ഷെ കടൽ തിരടിച്ച് കയറുന്ന ഇതൊന്നുമില്ല. എന്നാലും കടലിൽ നല്ല ഓളങ്ങളും അതുപോലെ കലങ്ങിയ വെള്ളവും ഒക്കെയാണ്. അങ്ങനെ കണ്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, മുനക്കക്കടവിൽ പുലിമുട്ടിൽ പോയിട്ട് പുലിമുട്ട് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതായത് പുലിമുട്ടിൽ മീൻ പിടിക്കാൻ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് താഴെ ചില കമൻറ്റുകൾ വന്നു. ചില അവിടെ ചൂണ്ടയിടാൻ പോകുന്നവരുടെ തന്നെയാണ്. അവർ സ്ഥിരമായിട്ട് അവിടെ ചൂണ്ടയിടാൻ പോകുന്നതാണ്. ഇതുവരെ ചൂണ്ടയിടാൻ പോകുന്നവർക്ക് അവിടെ ഒരു അപകടം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് 10 വർഷമായിട്ട് 20 വർഷമായിട്ട് ചൂണ്ടയിടാൻ പോകുന്നവരാണ്. ഇതുവരെയും ചൂണ്ടയിടാൻ പോയിട്ടോ അല്ലെങ്കിൽ ചൂണ്ടയിട്ട മീനിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടോ ഒന്നും ഒരു അപകടം ഉണ്ടായിട്ടില്ല എന്ന്. അവർ ചൂണ്ടയിടാൻ പോകുന്നവരായിരിക്കാം. അവർ 365 ദിവസം അവിടെ ഉണ്ടാവില്ലല്ലോ ഇത് കാണാനായിട്ട്. അവിടെ അപകടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ചൂണ്ടയിടാൻ പോകുന്നവർക്കും ഉണ്ടായിട്ടുണ്ട്, കാഴ്ച കാണാൻ വരുന്നവർക്കും ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട് അവിടെ അപകടങ്ങൾ. കുറച്ച് ദിവസം മുമ്പ് കൂടെ ചൂണ്ടയിടാൻ വന്ന ഒരാൾ കടലിലേക്ക് വീണു. എന്നിട്ട് കുറേ പേര് കൂടി രക്ഷിച്ചതാണ്. തിരയടിച്ച് വീണതാ. ആ പുലിമുട്ട് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പുലിമുട്ട് തന്നെയാണ്. ഏത് സമയത്തും തിരയടിച്ച് ഇപ്പം നമ്മൾ പുലിമുട്ടിൻ്റെ ആ അറ്റത്തേക്ക് പോയി എന്ന് വിചാരിക്കുക. ആ അറ്റത്തേക്ക് പോയാൽ ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥ വരെ ഉണ്ടാവാറുണ്ട് അവിടെ. അതായത് ആ പുലിമുട്ടിൻ്റെ നടുഭാഗത്ത് വെച്ച് തിര അടിച്ച് ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും ക്രോസ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങോട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അങ്ങനെ അത്തരത്തിൽ അപകടം പിടിച്ചൊരു പുലിമുട്ടാണത്. അതുകൊണ്ട് തന്നെയാണ് അത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിനെത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ ഫിഷിംഗ് സ്പോട്ടുകൾ അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിടാൻ പോകുന്ന സ്പോട്ടുകൾ അടച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വികാരം കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. അത് സേഫ്റ്റി നോക്കിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാനും ചൂണ്ടയിടാൻ പോകുന്ന ഒരാൾ തന്നെയാണ്. പുലിമുട്ടിലൊക്കെ ചൂണ്ടയിടാൻ എനിക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷേ എന്ന് വെച്ച് സേഫ് അല്ലാത്തൊരു സ്ഥലത്ത് റിസ്ക് എടുത്തുകൊണ്ട് പോലീസിനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് നമ്മൾ ചൂണ്ടയിടാൻ പോകാതിരിക്കുക തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അവർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിക്കുക, അല്ലാതെ വീണ്ടും ധിക്കരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. ഫൈൻ മാത്രമല്ല, അടുത്ത സ്റ്റെപ്പായിട്ട് ഇനി ചൂണ്ടയിടാൻ വരുന്നവരുടെ ഉപകരണങ്ങൾ, അതായത് ചൂണ്ടയും മറ്റ് സാധനങ്ങളും പിടിച്ചെടുക്കുന്ന നടപടി വരെ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിലും നല്ലത് അതനുസരിച്ച് നമ്മൾ പോവാതിരിക്കുന്നത് തന്നെയല്ലേ. എന്നിട്ട് ഒരു അപകടവും ഉണ്ടായിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നത്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, ചൂണ്ടയിടാൻ വന്ന ആള് വീഴുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഭയങ്കര സ്ലിപ്പറി ആയിരിക്കും കല്ല്, ചില സമയത്ത് ഭയങ്കരമായിട്ട് വഴുക്കലുള്ള കല്ലായിരിക്കും. ആ സമയത്തൊക്കെ നമ്മളതിൽ നിന്ന് ചൂണ്ടയിടുമ്പോൾ ഒരു മീനടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്തോ ഒക്കെ കാല് സ്ലിപ്പായിട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതിപ്പോൾ കടലിലേക്കാവാൻ വീഴുന്നത്, ചിലപ്പോൾ കല്ലിൽ തന്നെ ആയിരിക്കാം. രണ്ടായാലും അപകടം തന്നെയാണ്. അങ്ങനെ വീഴുന്നത് ഞാൻ പലപ്പോഴും നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ പുലിമുട്ടിൽ മാത്രമല്ല, നമ്മുടെ ചേറ്റുവ പുലിമുട്ടിലും പലരും വീഴുന്നത് കണ്ടിട്ടുണ്ട്. അത് വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടില്ല, മരണമുണ്ടായിട്ടില്ല എന്നൊക്കെ വെച്ചിട്ട് അത് സേഫാണ് അല്ലെങ്കിൽ ഇനിയും പോകും, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ സർക്കാരും സംവിധാനങ്ങളും കൊണ്ടുവരുന്ന കാര്യങ്ങളനുസരിച്ച് തന്നെ നമുക്കിപ്പോൾ നിവൃത്തിയുള്ളൂ. അല്ലാതെ ചൂണ്ട സ്പോട്ടുകളെല്ലാം സർക്കാർ അടച്ചുപൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വികാരം പൂണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ നമ്മൾ തന്നെയാണ് നമുക്കുള്ള കുഴി തോണ്ടുന്നത്. പലപ്പോഴും ഇതുപോലുള്ള അപകടങ്ങൾ വരുത്തി വെക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ഒട്ടും സേഫ്റ്റി ഇല്ലാത്ത രീതിയിൽ ചൂണ്ടയിടാൻ പോകുമ്പോഴാണെങ്കിൽ ചിലർ വളരെ മാന്യമായ രീതിയിൽ അപകടം വരാത്ത രീതിയിൽ അവർക്കറിയാം എവിടെ അപകടമുണ്ട്, എവിടെ എങ്ങനെ നിന്ന് ചൂണ്ടയിടണമെന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാരുണ്ട്. അവരതൊക്കെ അനുസരിച്ച് നിൽക്കുന്നവരുണ്ട്. പക്ഷേ മറ്റു ചിലർ അങ്ങനെയല്ല. ഒരു കടയിൽ പോവുക, ഒരു റോഡും റീലും ബ്രൈഡും വാങ്ങിച്ച് കൊണ്ടുവന്ന് രണ്ട് ലൂറും വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചൂണ്ടക്കാരായി എന്നാണ് അവരെ വിചാരം. അവർ ഇതുപോലെ സേഫ്റ്റിയോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ പോയിട്ട് ചൂണ്ടയിടാൻ പോവുകയും അപകടങ്ങൾ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം മുനക്കിക്കടവ് പുലിമുട്ടിനെ സംബന്ധിച്ച് ഞാൻ പറയാം, അത് വളരെ അപകടം പിടിച്ചൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ചേറ്റുവ പുലിമുട്ട് അത്രത്തോളം അപകടമൊന്നുമില്ല. അത് കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്, നമുക്ക് നിൽക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പുലിമുട്ട് നല്ല രീതിയിലൊക്കെ റിപ്പയർ ചെയ്ത് അപകടാവസ്ഥ ഇല്ലാത്ത രീതിയിൽ റിപ്പയർ ചെയ്തിട്ട് ഒരു ടൂറിസം കൂടി ഉൾക്കൊള്ളുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ മുനക്കിക്കടവ് പുലിമുട്ട് അങ്ങനെയല്ല. ചേറ്റുവ പുലിമുട്ടിൽ വേണമെങ്കിൽ ടൂറിസം സാധ്യതകളും കൂടെ ഉപകാരപ്പെടുത്താം. ഫിഷിംഗ് സാധ്യതകളും ടൂറിസം സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്ഥലമാണ് ചേറ്റുവ പുലിമുട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇന്ന് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. കടലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കടൽ ഇങ്ങനെയാണ് കിടക്കുന്നത് കണ്ടോ. വലിയ ഇപ്പം ബീച്ചിലൊക്കെ നടക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കടലിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഓളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് ബീച്ചിലേക്ക് ഇറങ്ങിയപ്പോൾ വെറുതെ ഇത്തരം കാര്യങ്ങളൊന്ന് പറഞ്ഞതാണ്. അതായത് ആ ഒരു കുറച്ച് കമൻറ്റുകൾ വന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത് കേട്ടോ.
ശരി, എന്തായാലും തിരിച്ചു പോട്ടെ. എന്താണ് നിങ്ങളുടെ അവിടത്തേക്ക് അവസ്ഥ? മിക്കവാറും മലയോര മേഖലകളിലൊക്കെ മഴ കനക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഇന്ന് ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലൊക്കെ എന്തോ കാറ്റും മഴയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, ഇപ്പം കാറ്റൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.